Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് വ്യത്യസ്തമായ ടേസ്റ്റിലുള്ള ഒരു മുറുക്കാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്നുപരിപ്പിൻ്റെ 1/4 പൊട്ടുകടല, പിന്നെ ജീരകം, എള്ള്. പിന്നെ വ്യത്യസ്തമായ രുചി എന്ന് പറഞ്ഞത് ഞാൻ അതിൽ വെള്ളത്തിന് പകരം നമ്മൾ ചേർക്കണത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒരുപാട് കട്ടിയൊന്നും വേണ്ട, കുറച്ച് ലൂസിൽ തന്നെ നമുക്കത് കുഴച്ചെടുക്കാനുള്ള വെള്ളത്തിനനുസരിച്ചിട്ട് ഒരു മുറി തേങ്ങയുടെ പാൽ എടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഈ ചില്ല് ഉപയോഗിച്ചിട്ടാണ് മുറുക്കുണ്ടാക്കുന്നത്. ഇതിപ്പോൾ സ്റ്റാറാണ്, 3 സ്റ്റാറാണ്. അത് റൗണ്ടിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് എടുത്താൽ മതിയാവും. നമുക്കിനി ഉഴുന്നൊന്ന് വറുത്തെടുക്കാം. ഇതൊരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിനൊരു നല്ല മണം വരും. ആ സമയത്ത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം. അതിൻ്റെ ശേഷം ഓഫ് ചെയ്ത ശേഷമാണ് പൊട്ടുകടല ചേർത്ത് കൊടുക്കേണ്ടത്. പൊട്ടുകടല ചേർത്ത് നമുക്ക് ചീനച്ചട്ടിയുടെ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് അരിച്ചെടുക്കേണ്ടി വരും. എനിക്കിപ്പോൾ അത്രയ്ക്ക് നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. കാരണം ഈ ഉഴുന്നിൻ്റെയും പൊട്ടുകടലയുടെയൊക്കെ ഒരു ചെറിയ തരി ഉണ്ട്. അതുകൊണ്ട് ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. നമ്മൾ കുഴയ്ക്കണ പാത്രത്തിലേക്ക് തന്നെ അത് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഉഴുന്നും പൊട്ടുകടലയും നന്നായി തണുത്ത ശേഷം വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ തോതിലുള്ള ഒരു തരിയാണ് ഉള്ളൂ. പക്ഷേ നമുക്കത് മുറുക്ക് പിഴിയണ സമയത്ത് നല്ല നൈസ് പൗഡറായിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇതുപോലെ തരിച്ചെടുക്കണത്. മുഴുവനും അതുപോലെ ചെയ്യാം. ഇത്രയും മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ബാക്കി ഐറ്റംസൊക്കെ അരിപ്പൊടി ചേർത്തു, എള്ള് ചേർത്തു, ജീരകം, പിന്നെ ഞാൻ ഒരു ചെറിയ പീസ് വെണ്ണ കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, ബട്ടർ.
പിന്നെ വേണ്ടത് പാകത്തിന് ഉപ്പാണ്. ഇതെല്ലാം കൂടി നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ വെണ്ണ ശരിക്കും ഇതിലേക്ക് അലിഞ്ഞ് ചേരണമെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നല്ലതുപോലെ അമർത്തി അത് യോജിപ്പിച്ചെടുക്കണം. വെണ്ണ ഉരുക്കിയിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഡയറക്റ്റ് ചേർത്താൽ മതി. നന്നായി ഇത് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. എല്ലാതും ജീരകവും എള്ളും അതുപോലെ തന്നെ വെണ്ണ, ഉപ്പ് ഒക്കെ നന്നായിട്ട് ഈ പൊടികളിലേക്ക് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് എടുത്തു വെച്ചുള്ള തേങ്ങാപ്പാൽ വെച്ചിട്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെ കുഴച്ചാൽ മതി, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട്. പക്ഷേ വല്ലാതെ കട്ടിയാവരുത്, അതുപോലെ വല്ലാതെ ലൂസും ആവരുത്. നമുക്ക് സേവനാഴിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ അത് ഈസി ആയിട്ട് കിട്ടണം. ഇത്രയും മതി. ഇപ്പം ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു കാര്യം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് മറന്നു പോയതാണ്. അത് കുഴച്ചെടുത്തപ്പോഴാണ് ഓർമ്മ വന്നത്. കായം, അതൊരു 1/4 ടീസ്പൂൺ കായം ചേർത്ത് വീണ്ടും അതൊന്നും കൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് എള്ളും ജീരകമൊക്കെ ചേർക്കണ സമയത്ത് തന്നെ ചേർത്ത് കുഴച്ചാലും മതി. ഞാനിപ്പോൾ അത് വിട്ടുപോയതുകൊണ്ടാണ് ലാസ്റ്റിൽ ചേർത്ത് കുഴച്ചത്. ഇതുപോലെ വേണം ഇത് ആക്കിയെടുക്കാൻ. അതിൻ്റെ ശേഷം വേണം നമ്മൾ ഓരോ ഉരുളയായിട്ട് സേവനാഴിയിലേക്ക് ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കാൻ. പ്ലേറ്റിലേക്കാണ് ഞാൻ പിഴിഞ്ഞെടുക്കണത്. ആദ്യം നമ്മളിത് എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ ഒരു പ്ലേറ്റിൽ കുറച്ച് ബട്ടർ ഒന്ന് തടവി കൊടുക്കാം. വെണ്ണ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ എണ്ണ തടവിയാലും മതി. ഇനി ഇതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാതെ ചുറ്റിച്ചെടുക്കാം. ചെറുത് ചെറുതായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. ഇത്രയും മതി. ഇതുപോലെ നമുക്കത് കയ്യിലേക്ക് ആ കൊട്ടിയെടുക്കാം. വിട്ട് നിൽക്കണ ഭാഗമൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതെല്ലാം മുറിഞ്ഞു പോവും എണ്ണയിൽ കിടക്കുമ്പോൾ, ഇട്ട് കൊടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ഒരു തവ വെച്ച്, വട്ടത്തിലുള്ളൊരു തവയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം 3-4 എണ്ണം ഒന്നിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ചീനച്ചട്ടി ആകുമ്പോൾ നമുക്ക് ഇത്രയും റൗണ്ടിൽ കിട്ടില്ല. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം വേണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ. പിന്നെ അത് മൂത്ത് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. 4 എണ്ണം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത് 4 എണ്ണം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് രണ്ട് വിധത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരെണ്ണം നന്നായിട്ട് മൂപ്പിച്ചിട്ടാണ് ചെയ്യണത്, കുറച്ച് ഗോൾഡൻ കളറിൽ എടുക്കുന്നുണ്ട്. ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന സമയത്ത് മറ്റേ സൈഡിലേക്ക് മറിച്ചിടണം. രണ്ട് സൈഡും ഒരുപോലെ ബ്രൗൺ കളറായിട്ട് വരും. ഒരു പ്രാവശ്യം ഇതുപോലെയാണ് തയ്യാറാക്കിയെടുത്തത്. ഇത്രയും മതി.
ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ നാലെണ്ണം. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് മൂത്ത് കിട്ടുമ്പോഴേക്കും നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ പിഴിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യമായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസമില്ല. പെട്ടെന്ന് ഇതുപോലെ മറിച്ചിടണം. വൈറ്റ് കളറിലാണ് രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. വല്ലാതെ ഗോൾഡൻ കളറാവാൻ വേണ്ടിയിട്ട് എണ്ണയിലിട്ടിട്ടില്ല. കുറച്ച് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചാലും മതി. വല്ലാതെ കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കളറ് ചേഞ്ചാവും. ഇത് വേവിച്ചെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമുക്കിപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇത് വേവാത്ത മാതിരിയൊന്നും ഉണ്ടാവില്ല. രണ്ടിനും ഒരേ ടേസ്റ്റും ഒരേ മുറുമുറുപ്പുമായിട്ടാണ് നമുക്ക് കിട്ടുക. ഇത്രയും മതി. നമുക്കിനി ഇത് വാങ്ങി പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വലിയ പ്രയാസമൊന്നുമില്ല ഈ മുറുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വിധത്തിലുണ്ടാക്കിയതാണ് ഇപ്പോൾ കാണിച്ചത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കളറ് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. രണ്ട് വിധത്തിലുണ്ടാക്കിയിട്ടുള്ള മുറുക്കും നമുക്കൊന്ന് മുറിച്ച് നോക്കാം. രണ്ടും ഒരേ മാതിരി നമുക്കിതുപോലെ മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. രണ്ടും നല്ല സോഫ്റ്റായിട്ടുണ്ട്, ബലമൊന്നുമില്ല, ഒരുപോലെ മുറുമുറുപ്പിൽ കിട്ടിയിട്ടുമുണ്ട്. വൈറ്റ് കളറിലുള്ളതും അതേമാതിരി തന്നെ ചെയ്യാനൊരു പ്രയാസമില്ല. വേവാതിരിക്കുന്ന ഒന്നുമില്ല. നമ്മളൊരുപോലെ രണ്ട് സൈഡും മൂപ്പിച്ചെടുത്താൽ ഇതുപോലെ കിട്ടും. രുചിക്കൊന്നും യാതൊരു വ്യത്യാസവും വരുന്നില്ല. രണ്ടിൻ്റെയും കളറിൽ മാത്രം ചെറിയ തോതിലൊരു വ്യത്യാസമേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.